K C B സിയുടെ ഡിസംബർ സമ്മേളനം അത് സമാപിച്ചു. ഇലക്ഷൻ ഒക്കെ ഉള്ളതുകൊണ്ട് വളരെ നേരത്തെ തന്നെ സമാപിച്ചു. ഇന്നലെ വൈകുന്നേരമാണ് തുടങ്ങിയത്. ആ സമിതിയിൽ വെച്ച് പുതിയ കെ സി ബി സിയുടെ പുതിയ നേതൃത്വം തിരഞ്ഞെടുക്കപ്പെട്ടു. അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവിൻ്റെ നേതൃത്വത്തിലുള്ള നേതൃത്വം രൂപപ്പെട്ടു. നമുക്ക് വളരെ പ്രത്യാശ നൽകുന്ന ഒരു ഒരു കാലഘട്ടമാണല്ലോ ഇത്. പ്രത്യേകിച്ച് നമ്മുടെ ജൂബിലിയുടെ സമാപനം കൂടി ഏറ്റവും ആഘോഷമായിട്ട് നടത്തുകയായിരുന്നു. നമ്മൾ ഈ ജൂബിലിയുടെ സമാപനം വളരെ വിശാലമായിട്ട് എല്ലാവരും കൂടെ വരുന്ന ഒരു വലിയ വിശ്വാസത്തിൻ്റെ ആഘോഷമായിട്ട് നടത്താനായിരുന്നു ആഗ്രഹിച്ചത്. പക്ഷേ ഈ വളരെ പെട്ടെന്നാണല്ലോ എലക്ഷൻ പ്രഖ്യാപിച്ചതും ഈ ദിവസങ്ങൾ തിരഞ്ഞെടുത്തതുമെല്ലാം. അങ്ങനെ നമ്മൾ ഇതെല്ലാം പ്രാതിനിധ്യ സ്വഭാവത്തോടു കൂടി ഏറ്റവും ചുരുക്കുകയായിരുന്നു. ഏതായാലും നമ്മുടെ കേരള സഭ മൂന്ന് റീത്തുകളും ഒരുമിച്ച് നീങ്ങുന്നു എന്നുള്ള ഒരു സന്ദേശം ആണ് ഇതിനകത്തുനിന്ന് ഏറ്റവും വലിയൊരു പ്രത്യാശയുടെ സന്ദേശമായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കുക. ലോകം എന്തെല്ലാം സഭയെക്കുറിച്ച് പറഞ്ഞാലും പുറമേ നിന്ന് എന്തെല്ലാം കുറവുകൾ സഭയെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കാൻ സാധിച്ചാലും ഇതിൻ്റെ ഉള്ളിൽ ദൈവാത്മാവിൻ്റെ ഒരു വലിയ പ്രവർത്തനമുണ്ടെന്നും ആ പ്രവർത്തനം നമ്മളെ നിരന്തരമായിട്ട് ഒരുമിച്ച് നടക്കാനായിട്ട് സഹായിക്കുന്നുവെന്നുമൊക്കെ തെളിയിക്കുന്ന ഒരു അനുഭവം കൂടിയായിരുന്നു ഇത്. നമുക്ക് അതുകൊണ്ട് ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. നമ്മൾ ഒരു ഒരു കാരണവശാലും ഭയപ്പെടേണ്ടതില്ല. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. കർത്താവ് കൂടെയുള്ള ഒരു സമൂഹമാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതുതന്നെയാണ് ഈ ക്രിസ്മസിനും പുതുവർഷത്തിനുമെല്ലാം നമുക്ക് സ്വീകരിക്കാവുന്ന ഒരു നല്ല സന്ദേശം.
ഏറെ വെല്ലുവിളികൾ ആ, ഉള്ള ഒരു കാലഘട്ടത്തിലാണ് പിതാവിന് ഇങ്ങനെ ഒരു ദൗത്യം ആ, ലഭിച്ചിരിക്കുന്നത്. എങ്ങനെ പിതാവ് ഈ വെല്ലുവിളികളെ നേരിടും എന്നാണ് ആഗ്രഹിക്കുന്നത്?
നമ്മളൊരിക്കലും നേതൃത്വ ശുശ്രൂഷയിൽ ഒറ്റയ്ക്കല്ലല്ലോ. പിതാക്കന്മാരെല്ലാവരും തന്നെ അവരവരുടെ രൂപതകൾക്ക് നേതൃത്വം കൊടുക്കുന്നതാണ്. കേരള സഭയെ പൊതുവായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളിൽ മാത്രമാണ് കെ സി ബി സിയുടെ ഒരു റോള് എന്ന് പറയുന്നത്. നമ്മൾ സഭയെ സഭ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് പറയാറുണ്ട്. പക്ഷേ സഭയുടെ കരുത്തും വളരെ വലുതാണ്. നമ്മളങ്ങനെ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും സമർപ്പിതരായ വ്യക്തികളുള്ള വിശ്വ ആഴമായ വിശ്വാസമുള്ള ഒരു സമൂഹം അത് അങ്ങനെ അത്ര പെട്ടെന്നൊന്നും തകർന്നു വീഴുന്ന ഒരു സമൂഹമൊന്നുമല്ല. പിന്നെ വെല്ലുവിളികൾ എല്ലാ കാലത്തും വളരെ വ്യത്യസ്തമായ സ്വഭാവങ്ങളോടുകൂടി നമ്മുടെ കൂടെ കാണും. അതും ഒരു യാഥാർത്ഥ്യമാണ്.